ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബദ്ധം പറ്റിയ ഒരു ചുരിദാറുണ്ട്. അതായത് നല്ല രീതിയിൽ സമയമെടുത്ത് ഭയങ്കര പാറ്റേണിലൊക്കെ നല്ല നല്ല അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ആ വീഡിയോ. അപ്പോൾ അത് കംപ്ലീറ്റ് ഇനി അഴിച്ച് പറക്കണം. ആ ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു നെക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് കംപ്ലീറ്റ് ഇനി അഴിച്ച് ഒന്നേന്ന് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്ക് ഒന്നാമത്തെ കാര്യം നല്ല കയറിയിട്ടുണ്ട്. ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്തല്ല ഞാൻ കഴുത്ത് വെട്ടിയത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇറക്കം കൂടിപ്പോയി. അതാണ് ഏറ്റവും വലിയൊരു പാളിച്ച എന്ന് പറയുന്നത്. ചുരിദാറിൻ്റെ ലെന്ത് നമ്മളിടുമ്പോൾ എൻ്റെ ഹൈറ്റിനനുസരിച്ചുള്ള ലെന്തിനേക്കാളും ഭയങ്കരമായിട്ട് അങ്ങ് താഴെ കാൽപാദത്തിൻ്റെ അവിടെയൊക്കെ കിടക്കുന്നത് ഞാൻ ഇട്ട് നോക്കിയപ്പോഴത്തേക്കും അത് ഭയങ്കര ബോറായിരിക്കും. അത് പള്ളിയിലച്ഛൻ്റെ ലോഹ പോലെയൊക്കെ കിടക്കും ഇടുമ്പോഴത്തേക്കും. അപ്പോൾ അതെന്തായാലും അതൊന്ന് അഴിച്ച് പറക്കണം. ഈ നെക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. നെക്ക് കുറച്ചുകൂടെ ഇറക്കത്തിൽ കൊടുക്കണം. അതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അതിന് മുന്നേ അത് ആ മെറ്റീരിയൽ ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ലൈറ്റ് ഇല്ല കേട്ടോ, കറണ്ട് ഇല്ല, കുറച്ച് വെളിച്ചം കുറവായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും കറണ്ട് പോകും, എല്ലാ ദിവസവും കറണ്ട് പോകും. ഇത് ഇങ്ങനത്തെ ഒരു ഏരിയയാണ്, എല്ലാ ദിവസവും കറണ്ട് പോകുന്ന ഒരു സ്ഥലമാണ്. ഇത് വേറെ ഏതെങ്കിലും ഭൂഖണ്ഡത്തിൽ പോലും കാണത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ എന്നും കറണ്ട് പോയാലും ഉറക്കം വരത്തുള്ളൂ ആ കെ എസ് ഇ ബിയിലുള്ളവർക്ക്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാനേ ആ മെറ്റീരിയൽ ഒന്ന് കാണിച്ചു തരാം. ഇതാണേ മെറ്റീരിയൽ കണ്ടോ, നല്ല ഭംഗിയില്ലേ തച്ചപ്പോഴത്തേക്ക്? എനിക്ക് തന്നെ ഒരു ഭയങ്കര ഭംഗിയുള്ളതായിട്ട് തോന്നി കണ്ടോ. ഇതാണേ മെറ്റീരിയൽ. ഞാൻ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം അഴിച്ച് പറക്കണം, അഴിച്ച് കംപ്ലീറ്റ് എടുക്കണം. ഇതാണ് ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നത്. കുറച്ച് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇടുമ്പോഴത്തേക്ക് എന്താ ഇതുവരെ കയറിപ്പോവും. പിന്നെ അതുപോലെ ലെന്ത് എന്ന് പറയുന്നതേ നമുക്ക് കണ്ടോ താഴ്ഭാഗത്ത് പട്ട് വരുന്നുണ്ട്. ഇതാണ് താഴ്ഭാഗം, ഇതാണ് താഴ്ഭാഗം. ഇവിടെ പട്ട് വരുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിന് മുകളിൽ വെച്ച് അടിക്കാം. പക്ഷെ അത് ഒരു ബോറായിരിക്കും കേട്ടോ. ഇതിനി കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇതിന്റെ ഭംഗി അങ്ങ് പോകും. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് ഒന്ന് അഴിച്ചെടുക്കണം. ഈ തയ്യലെല്ലാം അഴിച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ തന്നെ കുറച്ച് നെക്ക് ഇറക്കത്തിൽ ചെയ്തെടുക്കണം. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. നല്ല ബോറിംഗ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ കറണ്ടും ഇല്ല, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. എന്തായാലും അത് നമുക്ക് ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ. ഇത് ഞാൻ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ട് നോക്കുമ്പോഴുണ്ടല്ലോ നല്ല ഭംഗിയായിട്ടുള്ളൊരു ചുരിദാറാണ് കേട്ടോ. ഇത് വാങ്ങിയ കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയലക്ഷ്മി എന്നാണ് വാങ്ങിയത് കേട്ടോ. ജയലക്ഷ്മിയിൽ ഓണക്കോടി വാങ്ങാൻ വേണ്ടി ഞാൻ ജയലക്ഷ്മി പോയപ്പോഴത്തേക്കും അന്ന് ഓണക്കോടി വേറെയാണ് എടുത്തത്. എടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും വരുന്ന വഴിയിൽ അവർ ആ ടേബിളിൽ വെച്ചിരുന്ന ഓഫർ മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഏകദേശം അവിടെ അറിയാമല്ലോ ചുരിദാറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തറക്കുന്ന രീതിയിലുള്ള റേറ്റാണ്. അതായത് മെറ്റീ നല്ല മെറ്റീരിയൽസിനൊക്കെ നല്ല റേറ്റ് കൊടുക്കണം. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അങ്ങനെ എന്തോ ആണ് അതിൻ്റെ റേറ്റ് ഇട്ടിരുന്നത്. അതിലവർ ഓഫർ, ഓണം ഓഫർ കൊടുത്ത് ആയിരത്തി മുന്നൂറിന് ഇട്ടിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആയിരത്തി മുന്നൂറിനാണ് അവർ ഓഫർ എല്ലാം കഴിഞ്ഞ് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു മെറ്റീരിയൽ ഇട്ടിരുന്നത്. ആ കറക്റ്റ് ആയിരത്തി മുന്നൂറ് തന്നെയായിരുന്നു അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പല കളേഴ്സ് ഉണ്ട്. ഇതിപ്പോൾ ലൈറ്റ് ഒലി ഒലീവ് ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീനും വരുന്ന ഒരു ഒലീവ് ഗ്രീൻ ആണോ, ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും വരുന്നൊരു കളറാണ്. അതിൽ തന്നെ പല കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അത് ആ ഒരു കോമ്പിനേഷനും ഒരു ഭംഗിയും ഇല്ല. റെഡ് ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഉണ്ടായിരുന്നു, പിന്നെ റോസും പിങ്കൊക്കെ ചേർന്ന് ഒരുമാതിരി പഴഞ്ച സ്റ്റൈലിലൊക്കെ ഉള്ളൊരു കോമ്പിനേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിലെനിക്ക് ഈ കളറുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് അനുവിൻ്റെ അടുത്ത് കുറുവി, കാരണം ഓൾറെഡി ഓണക്കോടി വാങ്ങിയിട്ടാണ് വന്നത്, കയ്യിലുള്ള പൈസ എല്ലാം പൊട്ടിയിട്ടാണ് വന്നത്. അപ്പം എനിക്ക് അയ്യോ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറയാനൊരു മനസ്സില്ലായിരുന്നു. എന്നാലും എന്നൊക്കെ കുറുവിയെങ്കിലും വാങ്ങിച്ചോളാൻ പറഞ്ഞെങ്കിൽ എന്നെ വേണ്ട എന്ന് വിചാരിച്ച് പിന്നെ എപ്പോഴെങ്കിലും വാങ്ങാം, അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും ജയലക്ഷ്മി പോയപ്പോഴത്തേക്കും ഈ സാധനം അവിടെ ഇല്ല. ബാക്കി എല്ലാ കളേഴ്സും ഉണ്ട്, ഈ കളറില്ല. ഈ കളർ കണ്ടതും എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കളറില്ല. അങ്ങനെ ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്കും ഉണ്ട് ഈ ഈ കളറില്ല, ബാക്കി എല്ലാ കളറും ഉണ്ട്. എനിക്ക് ഭയങ്കര വിഷമമായി പോയി കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ടും അവിടെ എന്നിട്ട് ആ സമയത്ത് അവിടെ നിൽക്കുന്ന സ്റ്റാഫിനോടെല്ലാം പറയണം, ഇവരിങ്ങനെ എങ്ങനെയാണ് ഇതൊന്നും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. ഒരുപാട് സെക്ഷൻ ഉള്ളത് കൊണ്ട് എവിടെയൊക്കെ നോക്കണമെന്നൊന്നും അറിഞ്ഞൂടാ. ഇത് കിടന്ന സ്ഥലത്ത് നിന്ന് നോക്കിയപ്പോഴത്തേക്കും ഇത് ഞാൻ പറഞ്ഞില്ല ഒരു ടേബിളിന്റെ മുകളിൽ തന്നെ വെച്ചിരുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും അവിടെ ഇതിന്റെ ഒരു പീസും ഇല്ല. പല പല സ്ഥലങ്ങളിലായിട്ട് ഇതിന്റെ പല പല കളറിലെ കോമ്പിനേഷൻസ് അല്ലെങ്കിൽ മെറ്റീരിയൽസ് അവർ വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം അരിച്ച് പറക്കിയിട്ടും വേറെ സ്റ്റാഫില്ല. ഞാൻ കയറിയൊക്കെ തപ്പി നോക്കി, എന്നിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. എനിക്ക് മനസ്സങ്ങ് മടുത്ത്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ദിവസവും ഞാൻ അവിടെ പോയി. എന്തോ ഇതുപോലെ ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് വീണ്ടും ഒരു ദിവസം അവിടെ പോയപ്പോഴത്തേക്കും വീണ്ടും ഈ കളർ കിട്ടുമോ എന്നറിയാനായിട്ട് ഞാൻ എല്ലാം ഒന്ന് അരിച്ച് പറക്കിയപ്പോഴും അവർ അവിടെയൊക്കെ നോക്കിയിട്ട് ആരുടെ കയ്യിൽ ഇത് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ മാസം ഞാൻ വേറൊരു running material, Vichitra running material നോക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ജസ്റ്റ് അവർ ആ വന്ന് കയറി ഉടനെ സ്റ്റാഫ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ്, എൻ്റെ അടുത്ത് പറഞ്ഞ്, മാഡം കുറച്ച് മെറ്റീരിയൽസ് ഉണ്ടെന്ന് നോക്കി നോക്ക്, ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചിനൊക്കെയാണ് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്കുമാണ് നല്ല ബനാറസി സിൽക്കിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് കിടപ്പുണ്ടായിരുന്നേ. അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ തന്നെ വേറെ കളർ കോമ്പിനേഷൻ, ഞാൻ പറഞ്ഞില്ലേ റോസ് പിങ്ക് അങ്ങനത്തെ ഒരു അഴുക്ക കളറുണ്ടായിരുന്നു. അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി തോന്നിക്കാത്ത ഒരു കളർ കോമ്പിനേഷൻ അവിടെ കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ ആ എൻ്റെ അടുത്ത് നിന്ന് സ്റ്റാഫിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യോ, എനിക്ക് ഇതിൻ്റെ കളർ കോമ്പിനേഷനിൽ വരുന്ന ഇതൊക്കെ ഒന്ന് കാണിച്ചു തരുമോ ചോദിച്ചു. അപ്പം പറഞ്ഞു, മാഡം ഇത് ഓണത്തിന് ഓഫറിലിട്ടിരുന്നതായിരുന്നു. അത് എന്താണ് ഇപ്പൊ കുറേ പോയിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ കളർ കോമ്പിനേഷൻ ഇല്ല. നോക്കട്ടെ, ഞാൻ നോക്കി ഒന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് വേറൊരു കറുപ്പിന്റെ ഒരു കോമ്പിനേഷൻ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ മൂന്നാമത് നോക്കിയപ്പോഴത്തേക്കും ഇത് എനിക്കറിഞ്ഞൂടെ, എന്നെ എന്നെ തേടി എന്നെ കാത്തിരുന്നത് പോലെ മൂന്നാമത് അവരെടുത്തോണ്ട് വന്നത് ഈ കളർ കോമ്പിനേഷനാണ്. ഞാൻ സത്യം പറഞ്ഞ ജയലക്ഷ്മിയുടെ ഫസ്റ്റ് ഫ്ലോറിൽ ചുരിദാറിന്റെ സെക്ഷൻ കംപ്ലീറ്റ് അരിച്ച് പറക്കിയതാണ്. കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്. എനിക്കത് കിട്ടിയതേ ഇല്ല. എങ്ങനെയാണ് ഇത് എനിക്ക് വേണ്ടി മാറിയിരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. പക്ഷെ എനിക്കത് അവരത് കൊണ്ടുവന്നപ്പോഴുണ്ടല്ലോ ഞാൻ നോക്കി കറക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കോമ്പിനേഷൻ ആണല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതും ഈ ഡാർക്ക് വരുന്ന ഈ ഈ മെറ്റീരിയലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ അവർ ഈ കളർ കൊണ്ടുവന്നപ്പോൾ പെട്ടെന്ന് ഞാനൊന്ന് കണ്ണു കുടഞ്ഞ് നോക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെയാണോ ചിലപ്പോൾ പറയാൻ ഇനി ഇതിൻ്റെ കൂടെ ഒരു പിങ്ക് കളറിലെ കോമ്പിനേഷനും കൂടെ വരും, അങ്ങനെയൊക്കെ ഉള്ള ഏതെങ്കിലും ചാത്തനാണോ എന്ന് അറിഞ്ഞൂടല്ലോ, അതെങ്ങാനും ആണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചിമ്മി നോക്കിയപ്പോഴത്തേക്കൂടെ കറക്റ്റ് ഈ കളർ തന്നെയാണ്. അങ്ങനെയാണ് എനിക്ക് എൻ്റെ കയ്യിൽ ഇത് വന്നത്. എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിപ്പോയി. കണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്ത് കണ്ട സമയത്ത് വാങ്ങാനും പറ്റിയില്ല. പിന്നെ അന്വേഷിച്ച് പോയപ്പോൾ അത് കിട്ടിയതുമില്ല. പിന്നെ കിട്ടൂലാന്ന് പറഞ്ഞ് പോയപ്പോൾ പോയപ്പോഴത്തേക്ക് എനിക്കത് കിട്ടുകയും ചെയ്ത്. പക്ഷെ തച്ച് വന്നപ്പം പണിയുമായി. അപ്പം ഇനി ഇതെന്താണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അഴിച്ച് പറക്കുക. ഇത്രയേ ഉള്ളൂ കഥ. ഇനി നമുക്ക് എന്താണ് ഇതിൻ്റെ റീവർക്കിലേക്ക് പോകാം. ഒന്നുകൂടെ എല്ലാം അഴിച്ച് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഞാനിത് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇട്ട് കാണിച്ചു തരാം. അത് ചിലപ്പോൾ ഷോർട്സ് വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോയിൽ തന്നെ ഞാൻ കൊടുക്കാം. ഈ വീഡിയോയിൽ എൻ്റെ കൊടുക്കാനായിട്ട് വരുമ്പോഴത്തേക്ക് ലെന്ത് കൂടി പോകും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വാങ്ങിയൊരു ചുരിദാറാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് കണ്ടോ, യു ഷേപ്പാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. പക്ഷേ ലേസ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ആ യു ഷേപ്പിൻ്റെ ആ ഒരു പെർഫെക്ഷനൊക്കെ അങ്ങ് മാറി വേറെ ഏതോ ഷേപ്പൊക്കെ ആയി. കല്യാണ സമയത്ത് ഇത് ഇട്ടിരുന്നപ്പോൾ എനിക്കൊരു അപാരത പോലെയൊക്കെ തോന്നി. കാരണം ആ ഡ്രസ്സിലുള്ള ഗോൾഡൻ കളറല്ല ഒന്നാമത്തെ ലേസിൽ വന്നിരിക്കുന്ന ഗോൾഡൻ കളറ്. ഒരു എന്തൊക്കെയോ കുഴപ്പമുള്ളതുപോലെയൊക്കെ തോന്നി. അപ്പോൾ ഇതൊന്ന് അഴിച്ച് മാറ്റണം എന്നാണ് അടുത്ത പ്ലാൻ. കണ്ടോ, ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് അഴിച്ച് മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അത് അഴിച്ച് മാറ്റിയപ്പോഴത്തേക്കും തന്നെ ആ ചുരിദാറിനൊരു പ്രത്യേക ഭംഗി വന്ന് ആ ലേസ് വെറും ബോറായി. കണ്ടോ, ഈ ഗോൾഡും ഈ ഗോൾഡും തമ്മിൽ ഭയങ്കര വ്യത്യാസക്കുറവുണ്ട്. ഭയങ്കര വ്യത്യാസക്കുറവെന്നാണോ, വ്യത്യാസമുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത സമയത്തുണ്ടല്ലോ, ഇല്ല എനിക്കൊരു ലേസ് വെക്കണമെന്ന് തോന്നി ഈ നെക്കിന് ചുറ്റുമായിട്ട്. കാരണം നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ലേസ് വെക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ ലാസ്റ്റ് നിമിഷം ഓടിപ്പിടഞ്ഞ് രണ്ട് മൂന്ന് കടകളിലൊക്കെ കയറിയപ്പോൾ എനിക്ക് കളറ് മാച്ചിങ് കിട്ടിയത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തതാണ്. അത് വളരെ ബോറായിപ്പോയി. കണ്ടോ, അത് അഴിച്ചെടുത്തപ്പോൾ തന്നെ ആ ഒരു യു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടി. പക്ഷേ ആ സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുന്ന മാർക്കുണ്ട്, അത് കുഴപ്പമില്ല. അത് നമ്മളൊന്ന് ജസ്റ്റ് അയൺ ചെയ്ത് ആ നൂലൊക്കെ അതിൻ്റെ ഇടയിലിരിക്കുന്ന നൂലൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് ഒന്നുകൂടെ ഒന്ന് അയൺ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ ട്രിവാൻഡ്രത്ത് ഗുൽഖണ്ഡ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് റീൽസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോഴേ ഞാൻ സേവ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കഴിക്കാൻ പോകണമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം വഴുതക്കാടുള്ളൊരു കടയിലാണ് ഗുൽഖണ്ഡ് കഴിക്കാൻ വന്നത്. ഞങ്ങൾ നാല് പേരുണ്ട്. അതാണ് നാല് പ്ലേറ്റ്സ് അവർ വെച്ചിരിക്കുന്നത്. അതിലാദ്യം പഴം നിറയ്ക്കും, ചെറുതായിട്ട് അരിഞ്ഞിട്ട് പഴം നിറച്ച് വെക്കും. അതിനുശേഷം പിന്നെ ഇതാ കണ്ടോ ബട്ടർ ആഡ് ചെയ്യും. ബട്ടർ ഒരു ടേബിൾ സ്പൂൺ നിറയെ ആഡ് ചെയ്യും. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ റോസ് പെറ്റൽസൊക്കെ ആഡ് ചെയ്ത് വരുന്ന എന്തോ ഒരു സംഭവമാണ്. ജാമും ജാമ് പോലെ ഇരിക്കും, പക്ഷേ ജാമല്ല, റോസ് പെറ്റൽസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ചെറിയ എന്തോ ഒരു മിക്സിംഗ് ആണ്. ഇനി ഇതിലേക്കൊരു ചെറിയ പീസ് സ്ക്വയർ പീസിലുള്ള ഒരു ഐസ്ക്രീം ആഡ് ചെയ്യും. അതിനുശേഷമാണ് ഈ സ്പെഷ്യൽ ഐറ്റംസ് ആഡ് ചെയ്യുന്നത്. അതായത് നാല് ടൈപ്പ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതിലൊന്ന് നോർമൽ ബട്ടർ ഗുൽഖണ്ഡ്, രണ്ടാമത്തത് ഗുലാബ് ജാമു വരുന്നത്, മൂന്നാമത്തത് ഹണി വരുന്നത്, നാലാമത്തത് ഏതാണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന് ചോദിച്ച സമയത്ത് മൂന്ന് ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് നോർമലും പിന്നെ ഹണി ആഡ് ചെയ്യണതും പിന്നെ ഗുലാബ് ജാമു മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു ഐസ്ക്രീമിൻ്റെ സ്ക്വയർ പീസ്. ഇതിൽ ഓറിയോ ബിസ്ക്കറ്റും കൂടെ ആഡ് ചെയ്ത് വരുന്ന ഒരു ടൈപ്പ് ഐസ്ക്രീമാണ് കേട്ടോ. അതിൻ്റെ ഫ്ലേവറും കൂടെ ഉള്ളതാണ്. അത് ഇത്രയും വലിയൊരു സ്ക്വയർ പീസ് ഐസ്ക്രീം ഇതിലേക്ക് ആഡ് ചെയ്യും. ഇനി അതിന് ശേഷമാണ് ഗുലാബ് ജാമും ഹണിയും ആഡ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും ഉള്ളൂ ഗുൽഖണ്ഡെന്ന് പറയുന്നത്. ഇതിൽ ആ ഒരു ആ റോസ് പെറ്റൽസിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നല്ല മധുരമാണേ. ആ അതിനെയാണോ ഇനി ഗുൽഖണ്ഡെന്ന് വിളിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഇത് മൊത്തത്തിലായിരിക്കും ഗുൽഖണ്ഡെന്ന് വിളിക്കുന്നത്. കണ്ടോ, ഗുലാബ് ജാം ആഡ് ചെയ്യുന്നുണ്ട് ആദ്യത്തേൽ. ഞങ്ങൾ നാല് പേരാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്ലേവറും വാങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള ഫ്ലേവർ നോർമൽ വേണ്ടല്ലോ, ബാക്കി രണ്ട് ഫ്ലേവർ രണ്ടെണ്ണം വെച്ച് വാങ്ങിച്ച്. പിന്നെ അത് ഇത് ഹണിയാണ് ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറത്ത് ഹണി ആഡ് ചെയ്ത് കൊടുക്കും. ബാക്കി രണ്ടും ആ അതിലും ആഡ് ചെയ്യുന്നുണ്ടല്ലേ ഹണി. ഓക്കെ, അപ്പം എന്തോ ആണ് കേട്ടോ, എനിക്ക് കറക്റ്റ് ഏതൊക്കെയാണ് നാല് വെറൈറ്റീസ് എന്ന് അറിഞ്ഞുകൂടാ. ഇനി ലാസ്റ്റ് കുറച്ച് നട്ട്സും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ക്രഷ് ചെയ്ത നട്ട്സ് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കും. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് ഐസ്ക്രീമും എല്ലാം കൂടെ ഒരുമിച്ച് അലിഞ്ഞ് മിക്സായി കഴിക്കുമ്പോഴേ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യമേ ഐസ്ക്രീം കഴിച്ച് തീർത്തതുകൊണ്ട് ലാസ്റ്റ് പിന്നെ പഴം വെറുതെ കഴിച്ച് തീർക്കേണ്ടി വന്ന്. എനിക്കിഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞാൽ.
ഇൻസ്റ്റാഗ്രാമിലെ റീൽസൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ചാടി കയറി ഇങ്ങനെ പോകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റുമല്ലോ. കൊള്ളാം എന്ന് പറയാനേ ഉള്ളൂ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ ഇത് ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ നാലുപേരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, എന്നാലും ചിലർക്കൊക്കെ പിറ്റേ ദിവസം വയറിളവി ചെറുതായിട്ട്. ഇനി നമ്മുടെ stiching വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമുക്ക് അബദ്ധം പറ്റിയ നെക്കെന്ന് പറയുന്നത്. അതായത് ഇറക്കം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഇത് കംപ്ലീറ്റ് അഴിച്ചാലേ നമുക്ക് ഇറക്കമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഇരുന്ന് സമയമെടുത്ത് പതുക്കെ ഇതെല്ലാം അഴിച്ചെടുത്തു. ഇത് ലൈനിങ് മെറ്റീരിയൽ, അത് മെയിൻ മെറ്റീരിയൽ. youtube ഇലെ വീഡിയോ ഒക്കെ കണ്ടിരുന്ന് പാട്ടൊക്കെ കേട്ടിരുന്ന് സാവധാനത്തിൽ എല്ലാം അഴിച്ചെടുത്തു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു വേറൊരു ചുരിദാറിൻ്റെ ലൈനിങ് ഞാൻ കട്ട് ചെയ്തെടുത്തത് അത് ഇതിൻ്റെ മുകളിൽ ഇട്ടു. ലൈനിങ്ങിൻ്റെ മുകളിലാണ് ഇട്ടിരിക്കുന്നത്. അതായത് രണ്ടും ലൈനിങ് മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് മുകൾ ഭാഗമാണ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. അതായത് ഈ കാണുന്ന ആം ഹോളും അഡ്ജസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഈ കാണുന്ന നെക്കും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. അതായത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടോ ആ പിങ്ക് കളർ എങ്ങനെയാണോ ഇരിക്കുന്നത്, പിങ്ക് കളറിൻ്റെ അതേ ഷേപ്പിലാണ് ആ ഗ്രീൻ കളറിലെ ലൈനിങ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് താഴ്ഭാഗം ഒന്നും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം താഴ്ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. നെക്കിൻ്റെ പോർഷനാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഈ കാണുന്ന ആം ഹോളിൻ്റെ ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. മുകളിലും ആ കാണുന്ന സ്ക്വയർ ഷേപ്പ് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നേരത്തെ ഈ ഒരു നെക്കിൻ്റെ മുകളിലോട്ടുള്ള ഭാഗം കുറച്ച് തള്ളി നിന്നില്ലേ, അത് കംപ്ലീറ്റ് കട്ട് ചെയ്തു. പിന്നെ ആം ഹോളും കട്ട് ചെയ്തു. നെക്ക് ഇനിയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. നെക്കിൻ്റെ അളവ് നമ്മൾ ഇറക്കവും വണ്ണമൊക്കെ നോക്കിയിട്ട് മാർക്ക് ചെയ്യണം, എന്നിട്ടാണ് കട്ട് ചെയ്യാനുള്ളത്. ഇതെന്ന് പറയുന്നത് മെയിൻ മെറ്റീരിയലാണ്, ഫ്രണ്ട് പോർഷനിലെ മെയിൻ മെറ്റീരിയലാണ്. ഇവിടെയും നമുക്ക് താഴെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം താഴെ നമുക്ക് ഈ ഒരു പട്ട് വരുന്നത് കൊണ്ട് അതൊന്ന് കട്ട് ചെയ്ത് കളയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ മുകളിലുള്ള നെക്കിൻ്റെ പോർഷനാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ മെയിൻ മെറ്റീരിയൽ അടിയിൽ മടക്കി വെച്ചിട്ടുണ്ട്. മെയിൻ മെറ്റീരിയലിൻ്റെ മുകളിലായിട്ട് ഞാൻ ലൈനിങ് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തതുപോലെ തന്നെ ഇതും കട്ട് ചെയ്യണം, ആം ഹോളും കട്ട് ചെയ്യണം. ആ മുകളിലോട്ട് തള്ളി നിൽക്കുന്ന ആ ഒരു ഗ്രീൻ പോർഷനും കൂടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, ഇപ്പം ഞാൻ ആ ഗ്രീൻ പോർഷനും കട്ട് ചെയ്തു, ആം ഹോളും കട്ട് ചെയ്തു. നെക്ക് ഒന്നും ചെയ്തിട്ടില്ല. നെക്ക് നമുക്ക് ഇനി ഒന്നേന്ന് അളവെടുത്തിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്തു, മെയിൻ മെറ്റീരിയലും കട്ട് ചെയ്തു പെർഫെക്റ്റായിട്ട്. ഇനി നമ്മുടെ ലൈനിങ്ങിൽ നെക്ക് മാർക്ക് ചെയ്യണം. ഇതാണ് ഈ പോർഷനാണ് നെക്ക് മാർക്ക് ചെയ്യേണ്ട സ്ഥലം. ഇവിടെ നമ്മൾ ഇനി നെക്ക് മാർക്ക് ചെയ്യാണ്. നെക്കിൻ്റെ ഇറക്കമൊക്കെ നോക്കിയിട്ട് ഞാൻ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇറക്കം കൊടുക്കുന്നതൊരു ആറ് ആറര ഇത്രയാണ്. അതിനകത്ത് ഞാൻ യു ഷേപ്പ് മാർക്ക് ചെയ്തു. കണ്ടോ, ഇത്രേ ഇറക്കം വ്യത്യാസം വരുന്നുണ്ട്. നേരത്തെ ഇങ്ങനെ ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ഇട്ട് നോക്കിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ നല്ല കയറിയാണിരുന്നത്. അപ്പോൾ ഇത്ര ഇറക്കം കൊടുത്തു. അതിനുശേഷം ഇതാ കണ്ടോ, ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസുകൾ വെച്ച് ഞാനിങ്ങനെ യു ഷേപ്പ് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരിക്കൽ ചെയ്തതാണ്, ഇനി ഒന്നുകൂടെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ആ ഒരിക്കൽ ചെയ്തതാണ് മുകളിൽ കാണുന്നത് കേട്ടോ.
അത് കംപ്ലീറ്റ് മാറ്റി കളഞ്ഞിട്ടാണ് ബാക്കി ഇതുപോലത്തെ ചെറിയ ചെറിയ പീസസ് വെച്ച് ഞാൻ ഇങ്ങനെ യു ഷേപ്പ് കംപ്ലീറ്റ് ചെയ്തത്. ഇനി നമ്മുടെ മെയിൻ മെറ്റീരിയൽ എടുക്കുക. അതിൻ്റെ നല്ല വശത്തായിട്ട് നമ്മുടെ ലൈനിങ്ങും കൂടെ വെച്ച് കൊടുക്കുക. ലൈനിങ്ങിൻ്റെ യു ഷേപ്പും നെക്കിൻ്റെ യു ഷേപ്പും ഒരേപോലെ അറ്റാച്ച് ചെയ്യണം. എന്നിട്ട് പിന്ന് വെച്ച് സെക്യൂർ ചെയ്യുക. സെക്യൂർ ചെയ്തതിന് ശേഷം ആ യു ഷേപ്പ് ഉണ്ടല്ലോ, ആ യു ഷേപ്പിലൂടെ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ദേ ഇതുപോലെ ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്താൽ മതി. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സെൻറ്ററിലെ പോർഷൻ കട്ട് ചെയ്ത് കളയാം. കണ്ടോ, സെൻറ്ററിൽ കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ സെൻറ്ററിലെ പോർഷൻ കട്ട് ചെയ്യാനായിട്ട്. ഇത്രയും സ്പേസ് ഞാൻ വിട്ടിട്ടുണ്ട്. സ്പേസ് വിട്ടതിന് ശേഷം നമ്മൾ മറിച്ചിടണം. മറിച്ചിടുമ്പോൾ നമുക്ക് ആ ഷേപ്പ് കിട്ടാനായിട്ട് ഇതാ കണ്ടോ, ആ ചെറുതായിട്ട് നമ്മൾ സ്പേസ് വിട്ടെടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ ഓപ്പണിങ് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. ഇനി ഞാനിത് മറിച്ചിടുകയാണേ. മറിച്ചിടുമ്പോഴത്തേക്കും ഉള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ആ യു ഷേപ്പൊക്കെ ഇങ്ങനെ ഒരുമാതിരി കിടക്കുന്നത്. കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും കറക്റ്റ് യു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ അറ്റാച്ച് ചെയ്ത ആ ഒരു ചെറിയ പീസും യു ഷേപ്പും എല്ലാം പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടൊന്ന് മറിച്ചെടുക്കുക. മറിച്ചിട്ടതിന് ശേഷം ഒന്ന് പതിച്ചടിക്കണം. ഒരു പ്രാവശ്യം അടിച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് ബീഡ്സ് ദേ ഇതുപോലെ വെച്ച് കംപ്ലീറ്റ് ചെയ്യാം. രണ്ട് ബീഡ്സാണ് വെച്ചിരിക്കുന്നത്. ഓരോ ആ ചെറിയ പീസിൻ്റെ ഇടയിലും ബീഡ്സ് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഒരുപാട് സമയമെടുത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്തിട്ട് വീണ്ടും ഇതെല്ലാം അഴിച്ച് പറക്കി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ല ബോറും അടിക്കും, ഒരു വല്ലാത്തൊരു ഫീലിങ്ങുമാണ്. എന്നാലും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. ഇനിയും ബാക്കി കുറച്ചുകൂടെ സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്ക് പാറ്റേണൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.